ഇന്ത്യയുടെ 75-ാം സ്വാതന്ത്ര്യദിനത്തിൽ വ്യത്യസ്ത ആശയങ്ങളുമായി ഒരു സൈക്കിൾ റാലി. ജീവിതശൈലി രോഗങ്ങൾക്കെതിരെയും പ്രകൃതി സംരക്ഷിക്കേണ്ട ആവശ്യം മുൻനിർത്തിയുമായിരുന്നു rally.
Homegrown biotech, exotic fruits, exciting future.
Kanjirappally Rotary ക്ലബിന്റെയും big bikers ക്ലബിന്റെയും Mery QUEENS ആശുപത്രിയുടെയും kOTTARAM ഗ്രൂപ്പിന്റെയും സംയുക്ത ആഭിമുഖ്യത്തിലാണ് ഇന്ത്യയുടെ 75-ാം ജന്മദിനത്തോട് അനുബന്ധിച്ച് ഏറെ കോവിഡ് കാലത്ത് ജീവിതശൈലിയുടെ ഭാഗമായി വർദ്ധിക്കുന്ന രോഗങ്ങൾക്കെതിരെയും പ്രകൃതിയെ സംരക്ഷിക്കുക എന്ന മുദ്രാവാക്യം ഉയർത്തിയുമായിരുന്നു റാലി സംഘടിപ്പിച്ചത്. കാഞ്ഞിരപ്പള്ളി 26-ാം മൈൽ Mery QUEENS ആശുപത്രിയിൽ വെച്ച് നടന്ന ചടങ്ങ് ഹോസ്പിറ്റൽ ഡയറക്ടർ ഫാദർ സന്തോഷ് മാത്തൻകുന്നേൽ ഉദ്ഘാടനം ചെയ്തു. മതനിരപേക്ഷ തലമുറയും ആരോഗ്യമുള്ള തലമുറയും ഉയർന്നു വരേണ്ടത് ഈ കാലഘട്ടത്തിന്റെ ആവശ്യമാണെന്ന് ഉദ്ഘാടന സന്ദേശത്തിൽ അദ്ദേഹം പറഞ്ഞു.
ഇന്ന് നമ്മുടെ രാജ്യത്തിലേക്ക് തന്നെ തിരിഞ്ഞു നോക്കുമ്പോൾ മതത്തിന്റെ പേരിൽ, സംസ്കാരത്തിന്റെ പേരിൽ, അല്ലെങ്കിൽ മറ്റ് സാംസ്കാരിക മേഖലകളിൽ പലരും കലഹിച്ചും അടിച്ച് ജീവിക്കുന്ന ഒരു സാഹചര്യമാണുള്ളത്. തീർച്ചയായിട്ടും ഈ പിതാക്കന്മാർ നമുക്ക് പകർന്ന ആ സ്വപ്ന സാക്ഷാത്കാരങ്ങളിൽ നിന്നും വളരെയേറെ നമ്മൾ മാറി നിൽക്കുകയാണ്. ഈ അവസരത്തിൽ ഇന്നത്തെ നമ്മുടെ ഈ സ്വാതന്ത്ര്യ ദിനാഘോഷം ഇത്ര ഭംഗിയാക്കുവാൻ വേണ്ടിയിട്ട് നമ്മൾ ഒരുമിച്ച് ഒരു ടീമായിട്ട്.
കോവിഡ് മാനദണ്ഡങ്ങൾ ഉള്ളതിനാൽ 30-ഓളം പേർ മാത്രമാണ് സൈക്കിൾ റാലിയിൽ പങ്കെടുത്തത്. ജീവിതശൈലി രോഗങ്ങൾ കുറയ്ക്കുവാനും പ്രതിരോധശേഷി വർദ്ധിപ്പിക്കുവാനും ഇന്നത്തെ കാലത്ത് ഏറെ ശ്രദ്ധിക്കണമെന്ന മുഖ്യ സന്ദേശം നൽകിയ ഡോക്ടർ മനോജ് മാത്യു കലറക്കൽ പറഞ്ഞു.
കോവിഡ് പോലെയുള്ള മഹാമാരികളിൽ ഒരുപാട് മനുഷ്യർ മരിക്കുന്നുണ്ട്. പക്ഷെ അതിനേക്കാളും ഉപരി ആൾക്കാർ മരിക്കുന്നത് ലൈഫ് സ്റ്റൈൽ ഡിസീസ്, ജീവിതശൈലി രോഗങ്ങൾ മൂലമാണ്. നമുക്കറിയാം, നമ്മുടെ പ്രത്യേകിച്ച് അണ്ടർ ഡെവലപ്ഡ് കൺട്രീസായ ഇന്ത്യയിലൊക്കെ ഈ ഡയബറ്റിസും സ്ട്രോക്കും ഹാർട്ട് ഡിസീസും ക്രമാതീതമായിട്ട് ഉയരുകയാണ്. ഇതൊക്കെ നമ്മുടെ ജീവിതശൈലികളിൽ വന്ന വ്യത്യാസങ്ങളും വ്യായാമക്കുറവും തന്നെയാണ്. അപ്പോൾ റെഗുലറായ ഒരു വ്യായാമം ചെയ്ത് നമുക്ക് ഈ ജീവിതശൈലി അസുഖങ്ങളിൽ നിന്നും മുക്തി നേടാൻ ആകട്ടെ എന്ന്
യോഗത്തിൽ Rotary Club president Catherine Philip, Philip Pallivathukkal, Baiju Jose, Praveen Jose, Jomon Jose തുടങ്ങിയവർ സന്നിഹിതരായിരുന്നു. News bureau, Kanjirappally.
Welcome to MES College.